അതങ്ങനെ മൊത്തമായിട്ട് കേന്ദ്രത്തിന് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. കാരണം ഇത് അറുപത് നാൽപ്പത് ആണല്ലോ ഇതിൻ്റെ ഒരു പാറ്റേൺ. അപ്പോൾ അറുപത് ഇവിടെ കൊടുക്കാം, നാൽപ്പത് അങ്ങോട്ട് കൊടുത്തു വിടാം. അതവർ തീരുമാനിച്ചാൽ മതി എത്ര വേണമെന്നുള്ളത്. നാണമില്ലേ ഇതുപോലുള്ളൊരു പൊസിഷനിലിരിക്കുന്ന ആളുകൾ? തൊഴിൽ മന്ത്രിയാണ് കേരളത്തിലെ സംസ്ഥാനത്തിലെ തൊഴിൽ മന്ത്രി. തൊഴിലാളി സമരങ്ങളോട് കാണിക്കുന്ന ഇത്രയും വില കുറഞ്ഞ രീതിയിൽ, തരം താഴ്ന്ന രീതിയിൽ ഇവരെപ്പോലുള്ള ആളുകൾ അഭിപ്രായം പറയുന്നത് നിർത്തണം. മിണ്ടാതിരിക്കെങ്കിലും മിനിമം ചെയ്യണം. അപ്പോൾ ഇത്രയും തരം താഴത്തില്ലല്ലോ. ഇത് ഇത് ഇവര് ഞങ്ങളല്ല ഇതിലൂടെ അപമാനിതരാകുന്ന, അല്ലെ അപഹാസ്യരാകുന്ന ഈ പറയുന്ന ആളുകളാണ്. ഇവരിയ്ക്കുന്ന പൊസിഷൻ എന്താണെന്ന് എന്താണ് ഇവർ മനസ്സിലാക്കാത്തത്? ഇവർ വെറുതെ പിന്നെന്താ പാർട്ടിയുടെ ഏതെങ്കിലും ലോക്കൽ നേതാക്കന്മാരാണോ? ഇവർ മന്ത്രിമാരാണ്. ഈ കേരളത്തിലെ ജനാധിപത്യ പ്രക്രിയയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിമാരാണ് ഇവര്. ഇവരെ പോലുള്ള ആളുകൾ ഒരു തൊഴിലാളി സമരത്തെ ഈ അൻപത് ദിവസം ഇത്തരത്തിൽ അവഹേളിച്ചിട്ട് അവർക്ക് മതിയാകുന്നില്ല എന്ന് വെച്ചാൽ ഇവർ എന്താണ് വലതുപക്ഷക്കാരേക്കാൾ അതിനെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള തൊഴിലാളി വിരുദ്ധരാണെന്നാണ് ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കേന്ദ്ര തൊഴിൽ മന്ത്രിക്ക് താൻ ഒരു കത്ത് അയച്ചിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, ആശാപ്രവർത്തകർ ഈ കഴിഞ്ഞ ദിവസങ്ങൾ അമ്പത് ദിവസമായിട്ട് ഇവിടെ സമരം ചെയ്ത കുറച്ച് ദിവസം മുമ്പാണ് അദ്ദേഹം പറഞ്ഞത്, ഇത്രയും ദിവസമായി സമരം ചെയ്തിട്ട് തനിക്കൊരു കത്ത് പോലും തന്നിട്ടില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനോട് എങ്ങനെയാണ് പ്രതികരണം?
അത് പിന്നെ നമ്മൾ ലേബർ കമ്മീഷണർക്ക് നമ്മുടെ ഡിമാൻഡ് നോട്ടീസ് വെച്ചിട്ട് നമ്മൾ പണിമുടക്കിലേക്ക് പോകുന്ന കാര്യം ലേബർ കമ്മീഷണർക്ക് അത് നമ്മൾ ലേബർ കമ്മീഷണർക്ക് കൊടുത്താൽ മതി. അത് തൊഴിൽ വകുപ്പിൻ്റെ മുന്നിലെത്തുന്നതാണ്. അതല്ല അദ്ദേഹത്തിന് അത് പോരാങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തിനായിട്ട് പ്രത്യേകം നമ്മുടെ നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നു ആദ്യം വെച്ചാൽ കേന്ദ്ര
ഇത് തന്നെ കേന്ദ്ര തൊഴിൽ മന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്.
ആ അത് അതാണ്. അതായത് നമ്മൾ ഈ സമരം തുടങ്ങിയപ്പം മുതൽ ഇവർ പറയുന്നത് കേന്ദ്രം തരുമെങ്കിൽ തരാം, കേന്ദ്രം വരുമെങ്കിൽ തരാം. ഏറ്റവും അവസാനം എന്താണ് പാർലമെന്റിൽ വെച്ച റിപ്പോർട്ടിൽ എന്താണ് നമ്മൾ കണ്ടത്? ഇന്ത്യയിൽ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളെ ആശാവർക്കർമാരുടെ വേതനം കൂട്ടുന്നത് സംബന്ധിച്ച് കേന്ദ്രത്തിൽ ഒരു കത്ത് കൊടുത്തിട്ടുള്ളൂ. രണ്ടേ രണ്ട് സംസ്ഥാനങ്ങൾ, അത് കേരളമല്ല. അപ്പോൾ ഈ പറയുന്നതല്ലാതെ അതിനപ്പുറത്തേക്കിട്ട് ആത്മാർത്ഥമായി ഇത് വർദ്ധിപ്പിക്കാൻ ഉതകുന്ന തരത്തിൽ കേന്ദ്രത്തിൻ്റെ അടുത്തുനിന്ന് പോലും ചോദിച്ച് വാങ്ങിക്കാനുള്ള ഒരു നിലപാട് ഇവർ ഇതുവരെ എടുത്തിട്ടില്ല. എന്നിട്ടാണ് സമരം ചെയ്യുന്ന ആളുകളോട് പോയി കേന്ദ്രത്തിൽ പോയി വാങ്ങിക്കാൻ പറയുന്നത്. ഇതൊക്കെ വിചിത്രമായ നിലപാടുകളാണ്. ഇതെല്ലാം ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.